ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും വീഡിയോ കാണി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിക്കണം നട്ടോടി ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യുക, പരിപാടികളൊക്കെ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ക്രൂസറിന്റെ വീട് വരെ ഗൈസ് പോകണം. എന്തായാലും നമ്മളിന്ന് വിൻറ്റേജ് ബെൻസും കാര്യങ്ങളൊക്കെ തന്നെ എടുത്തിട്ടാണ് ഗൈസ് പോകണം. നമ്മളിപ്പോൾ മൗണ്ടൈനിലാണ് കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളത്. എന്നാലും ഇവിടെ നിന്ന് അധികം ദൂരമില്ലെന്ന് തോന്നണം. സിറ്റിയിലെങ്ങാണ്ടാണ് നമ്മുടെ ക്രൂസറിന്റെ വീട്. നമ്മൾ നേരത്തെ വിളിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും വണ്ടിയിൽ പെട്രോളില്ല, നമുക്ക് പെട്രോൾ പമ്പിൽ ഒന്ന് പോകണം. നമുക്ക് പെട്രോൾ പമ്പിലും കാര്യങ്ങളൊക്കെ തന്നെ എത്തിയിട്ട് കാണാം കേട്ടോ യെസ് യെസ് അങ്ങനെ തന്നെ നമ്മൾ പെട്രോൾ പമ്പിലേക്ക് കയറുകയാണ്. ഫുൾ ടാങ്ക് തന്നെ അടിക്കണം. ഇപ്പോൾ ഭയങ്കര വില കൂടുതലാണ് പെട്രോളിനൊക്കെ. പിന്നെ നമുക്കിപ്പോൾ എൺപത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. റോഡ് ടു ഹൺഡ്രഡ് ആണ്. ഒരു ഗീവേയും കാര്യങ്ങളും തന്നെ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയത്. ഇത് പെട്രോൾ വാങ്ങിച്ചാൽ അടിച്ചിട്ടാണ്. യെസ്, ഇനി എന്തായാലും വീട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെറും കയ്യോടെ ചെല്ലാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തന്നെ മേടിച്ചിട്ട് വേണം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കണം ഫുഡ്. നമ്മൾ ഇനി ഇത്തിരി രാത്രി നമ്മൾ ഇത്തിരി അവിടെ കൂടാൻ പോണേണ്. കൺട്രോൾ കാര്യങ്ങളൊക്കെ തന്നെ പോയിട്ടുണ്ട്. നമ്മൾ I I D വഴി ഇട്ടാണ് കളിക്കണത്. എന്തായാലും നമ്മൾ ഈ വഴിയാണ് പോകേണ്ടതെന്നാണ് നിഗമനം. ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഗൈസ്, എന്തോ നമ്മളെ വണ്ടിക്ക് എന്തോ പഞ്ചറാ പഞ്ചറായെന്നൊരു സംശയമുണ്ട് കേട്ടോ ഗൈസ്. പഞ്ചർക്കും കാര്യങ്ങളും തന്നെ ഒട്ടിച്ചിട്ട് നമുക്കിനി കാണാം. വണ്ടി പുറത്തിറങ്ങട്ടെ ഗൈസ്. പഞ്ചറും കാര്യങ്ങളും തന്നെ ഒട്ടിച്ചിട്ട് കാണാം കേട്ടോ ഗൈസ്. യെസ്, അങ്ങനെ പഞ്ചറും കാര്യങ്ങളും തന്നെ ഒട്ടിച്ച് നേരെ നമ്മൾ കടയിലെത്തി. നേരെ നമുക്ക് പാർക്ക് ചെയ്യാം. പാർക്കിങ് അത് ഇപ്പോഴത്തെയാണ് നമുക്ക് ഈ നമുക്ക് ഈ ഒരു സൈഡ് പാർക്ക് ചെയ്യാൻ വണ്ടി. ഇനി ഇവിടെ നിന്നും കാര്യങ്ങളൊക്കെ തന്നെ ഇറങ്ങാം. എന്നിട്ട് എന്തെങ്കിലും ബർഗറോ അതേപോലെ എന്തെങ്കിലും മേടിച്ച് കഴിക്കാം. ലൈറ്റ് ഫുഡ് കഴിക്കാം. നമുക്ക് കടേന്റെ ഉള്ളിലെത്തിയിട്ട് നമുക്ക് കാണാം. ഇവിടെ ഒരു വെള്ള ഒരു ചുമപ്പ് കാറും കാര്യങ്ങളും തന്നെ കിടപ്പുണ്ട്. നമ്മളെന്തായാലും എന്ത് ബർഗറും കാര്യങ്ങളും തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ട് സാധനം. എന്തായാലും നമ്മളിനി പോണയാണ്, പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ഈ വഴിയല്ലേ ഗൈസ്, വഴി മറന്നു പോയാ ഗൈസ്. ആ ഈ വഴിയായിരുന്നു നമ്മൾ വന്നത്. വണ്ടീന്റെ അടുത്ത് എത്തിയിട്ട് നമുക്കിനി കാണാം കേട്ടോ. ഒരു വണ്ടി കിടപ്പുണ്ട്. അങ്ങനെ വണ്ടി കയറി ഗൈസ്. നമ്മളിനി പുറത്തേക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇറങ്ങാം. കൂട്ടുകാരൻ വിളിക്കണ്ട, നമുക്ക് വണ്ടി കാര്യങ്ങൾ തന്നെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് എടുക്കാം കോള്. എന്തായാലും നമുക്ക് ഈ വഴി പോവാം ഗൈസ്. ഇപ്പോഴും എന്തോ വണ്ടിക്കെന്തൊരു കുഴപ്പമുണ്ടല്ലോ ഗൈസ്, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. നമുക്കൊന്ന് ഒന്നുകൂടി ഇറങ്ങി കാര്യങ്ങളെ തന്നെ നോക്കാം. അത് ഭയങ്കര വള്ളിക്കെട്ട് കേസായില്ല. എന്തോ ബാക്കിലെന്തോ കിടന്ന് എന്നൊരു സൗണ്ട്, എന്തോ കൊട്ടണം എന്നൊരു സൗണ്ട് ഉണ്ട്. ബാക്കിലേക്ക് കാര്യങ്ങളെ തന്നെ നോക്കാം കേട്ടോ ഗൈസ്. ബാക്കിലൊന്നുമില്ലല്ലോ, എനിക്ക് തോന്നിയതായിരിക്കും. വണ്ടി കയറാം യെസ്. ബാക്കിലേക്കൊന്ന് നോക്കിയേക്കാം. എനിക്ക് രാത്രി പേടി പേടിയായിട്ടും പാടില്ല. ബാക്കിലിങ്ങനെ തന്നെ ഒന്നുമില്ല. നമുക്ക് വണ്ടി കയറാം. വണ്ടി കയറാൻ ഒന്നും ഉണ്ടാവാതിരുന്നതായിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ട് രാത്രി. നമ്മൾ ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. എന്തായാലും നമ്മൾ നേരെ വണ്ടി കയറാൻ പോണയാണൊന്നും ഇല്ലയെന്നാണ് എന്റെ നിഗമനം. കയറിയിട്ടുണ്ട് ഗൈസ്. അയ്യോ അയ്യോ.